J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഐശ്വര്യമുണ്ടാകാനും ദോഷങ്ങൾ മാറാനും ഒക്കെയാണല്ലോ സാധാരണ നമ്മുടെ വീടുകളിൽ നിലവിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഈ നിലവിളക്ക് നൽകുന്ന ചില സൂചനകളുണ്ട്. അപ്പോൾ ഇത്തരം സൂചനകൾ എന്തൊക്കെയാണ്? അത് ശുഭാശുഭങ്ങളെ സൂചിപ്പിക്കുന്നതാണ് സൂചനകൾ. ഇത് അപ്പോഴപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ലതോ ചീത്തയോ അല്ലെങ്കിൽ ഗുണമോ ദോഷമോ ആയ ഫലങ്ങളെ കാണിച്ചു തരാൻ വളരെയേറെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നിലവിളക്ക്. അപ്പം അതിൻ്റെ സൂചനകളും അതിൻ്റെ സാധ്യതകളും ജ്യോതിഷം പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും ജ്യോതിഷം അറിയണമെന്ന് ചിന്തിക്കുന്നവർക്കും നിലവിളക്ക് കത്തിക്കുന്നത് ശീലമാക്കിയവർക്കും അറിയണം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ ദേവപ്രശ്നം നടക്കുമ്പോൾ സാധാരണഗതിയിൽ ആദ്യം ആ ദേവപ്രശ്നത്തിന് വരുന്ന ജ്യോത്സ്യൻ, ദൈവജ്ഞൻ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പുകാർ ആദ്യം നോക്കുന്നത് പ്രശ്ന സ്ഥലത്ത് വച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ സ്ഥിതിയാണ്. കാരണം പ്രശ്നത്തിന് വേണ്ടതെല്ലാം ഒരുക്കി നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് ആയിരിക്കും ചിലപ്പോൾ ഈ ജ്യോത്സ്യന്മാർ ചെല്ലുന്നത്. അതല്ല എങ്കിൽ അവരവിടെ ചെന്നതിന് ശേഷം വിളക്ക് കത്തിക്കാൻ ആവശ്യപ്പെടും. മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനവും അവ അവിടെ ചെന്ന് ജ്യോത്സ്യൻ അവിടെ ചെന്നതിന് ശേഷമാണ് വിളക്ക് കത്തിക്കാൻ പറയുന്നത്. കാരണം പ്രശ്ന സ്ഥലത്തെ വിളക്ക്. ഒരു പക്ഷേ അതിന് മുമ്പ് ഏതെങ്കിലും വിളക്ക് കത്തിയിരിപ്പുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ശ്രദ്ധിക്കാം. പ്രശ്ന സ്ഥലത്ത് വിളക്ക് കത്തിക്കുമ്പോൾ ആ കത്തിക്കുന്ന സ്വഭാവം, കത്തുന്ന സ്വഭാവം, തീയുടെ സ്വഭാവം, എണ്ണയുടെ സ്വഭാവം, വിളക്കിൻ്റെ സ്വഭാവം, ഇങ്ങനെ ഉള്ള സകല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു ഏകദേശ രൂപം അപ്പോൾ തന്നെ അവർക്ക് ലഭിക്കും ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ ഗുണദോഷങ്ങളെക്കുറിച്ചും. അത് നമ്മുടെ വീടിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഗുണമാണോ ദോഷമാണോ, നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം ഓരോരുത്തർക്കും അറിയാൻ സാധിക്കുന്ന വിധത്തിലുള്ള ചില സൂചനകളാണ് നിലവിളക്കിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് ശ്ലോകങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയുക എന്നതും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതിലാദ്യം പ്രധാനമായിട്ടുമുള്ളത് സ്നേഹോ ദേവാലയസ്യാധത വിവിധവര വർത്തയോ വർത്തമാന എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ്. അപ്പോൾ ഇങ്ങനെ നിരവധിയുണ്ട്. അപ്പോൾ അത്തരം ശ്ലോകങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സമയം ലാഭിച്ചുകൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നു. പഠിക്കുന്നവർ ശ്ലോകങ്ങളൊക്കെ പിന്നീട് പതുക്കെ പതുക്കെ മനസ്സിലാക്കുക. കാര്യങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി വയ്ക്കുന്നതാണ് നല്ലത്.
നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ശ്ലോകത്തിൻ്റെ മീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്ന, അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ വിളക്കിൽ എണ്ണ ഒഴിക്കും. ആ എണ്ണ, എണ്ണയായാലും നെയ്യായാലും, അത് നിലവിളക്ക് കത്തിക്കാനായി ഒഴിക്കുന്ന എണ്ണയെ ദേവാലയമായി സങ്കല്പിക്കണം എന്നാണ്. നമ്മുടെ വീട്ടിലാകുമ്പോൾ അത് നമ്മുടെ വീടായി സങ്കല്പിക്കണം. വിളക്കിലിടുന്ന തിരി, നമ്മൾ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിയിടുമല്ലോ, ആ തിരികൾ ദേവന്മാരായിട്ട്, ദേവീദേവന്മാരായി കണക്കാക്കണം എന്നാണ്. അതിൻ്റെ ജ്വാല, അത് കത്തിക്കുമ്പോൾ അതിൻ്റെ ജ്വാല എങ്ങനെയാണോ, അതൊക്കെ വഴിയെ പറയും, അത് എങ്ങനെയാണോ അതാണ് നമ്മുടെ ഭവനത്തിൽ ലഭിക്കുന്ന ഈശ്വര ചൈതന്യം എന്നുള്ളത്. ക്ഷേത്രത്തിലെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് വീടുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ഇത് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇനി വിളക്ക്, വിളക്ക് എന്ന് പറയുന്നത് വീടും, അതായത് നമ്മൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലവും അതിനെ ചുറ്റിപ്പറ്റി, അതായത് നമ്മുടെ വീടും ആ വീടിന് ചുറ്റുമുള്ള ആ പ്രദേശവും ആ സ്ഥലവും വീട് നിൽക്കുന്ന സ്ഥലവുമാണ് വിളക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്നുകൂടി പറയാം, എണ്ണ, വിളക്ക് നമ്മുടെ വീടും പരിസരവുമാണ്, ചുറ്റുപാടുമാണ്, നമ്മൾ ആ വീട് നിൽക്കുന്ന സ്ഥലമാണ്. വിളക്കിലൊഴിക്കുന്ന എണ്ണ ദേവാലയമായിട്ട്, വീടായിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയും തിരി ആ വീട്ടിൽ ഐശ്വര്യം തരുന്ന ദേവന്മാരെ, ദേവീദേവന്മാരായി കാണുകയും അതിൻ്റെ ജ്വാലയാണ് ദേവീദേവന്മാരുടെ അനുഗ്രഹം അഥവാ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നത്. വിളക്ക് ആ വീടും വീട് നിൽക്കുന്ന സ്ഥലവും. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം അതിനെക്കുറിച്ച് മനസ്സിലായല്ലോ. ഇനി ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥലം എന്ന് സൂചിപ്പിച്ചത് വിളക്ക് ഐശ്വര്യം നിലനിർത്തുന്ന സ്ഥലമായി കാണുക. അതായത് വിളക്ക് വൃത്തിയില്ലാത്തതോ പൊട്ടിയതോ കേടുപാടുകളുള്ളതോ എണ്ണ ചോരുന്നതോ ആകരുത്. അങ്ങനെയുണ്ടെങ്കിൽ അതേതാണോ ലക്ഷണം, ആ ലക്ഷണമാണ് ആ വീട്ടിൽ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തിക്കൊള്ളണം. അങ്ങനെയുള്ള വിളക്ക് കത്തിക്കുകയും ചെയ്യരുത്. അതാണ് വൃത്തിയുള്ളതും വളവില്ലാത്തതും. ചില വിളക്ക് നേരെ വെക്കുമ്പോൾ അതിൻ്റെ കൂമ്പ് ചിലപ്പോൾ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതാണ്. അത് ഒരു അത് നമ്മളിപ്പം പുതിയത് ചെന്ന് മേടിച്ചാലും നമ്മൾ നോക്കുമ്പോൾ ചിലതൊക്കെ വളഞ്ഞിരിക്കും. അപ്പം നേരെ ഇരിക്കുന്ന വിളക്ക് നമ്മൾ നോക്കിയെടുക്കും. ചിലത് താഴെ വീണ് വേണമെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ക്ഷേത്രപ്രദേശം എന്ന് പറയുന്നത് നിലവിളക്ക് കത്തിക്കുന്ന വീടായി കരുതുമ്പോൾ വീടിൻ്റെ ഗുണം വിളക്കിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൽ ഒഴിക്കുന്ന എണ്ണ, നെയ്യ് മുതലായവ മഹാലക്ഷ്മിയും മറ്റു ദേവീദേവന്മാരും വസിക്കുന്ന ഇടം അഥവാ ദേവാലയമാണ്.
ആ ദേവാലയത്തിലെ ദേവീദേവന്മാരെ സൂചിപ്പിക്കുന്നത് വിളക്കിലെ തിരിയും തിരി തെളിഞ്ഞ് കത്തുന്ന ജ്വാല ദേവീദേവന്മാരുടെ ചൈതന്യമായും അനുഗ്രഹമായും കരുതണം. ഇത് ദേവപ്രശ്നത്തിൽ ഒരു ക്ഷേത്രത്തിലെ അവസ്ഥ നിമിത്തം നോക്കി മനസ്സിലാക്കുന്നതിന് പ്രധാന സ്ഥലത്ത് ഇത് മുമ്പേ പറഞ്ഞതുപോലെ ആ ഒരു വിളക്ക് കൊണ്ടുവന്ന് വെക്കുകയും പ്രശ്നസ്ഥലത്തെ വിളക്കിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലെ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വീട്ടിലെന്നും കഷ്ടപ്പാടും ദുരിതവുമാണെന്ന് പറഞ്ഞ് വിലപിക്കുന്നവരുണ്ട്. ഓ, എത്ര കാലം കൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്നെ തന്നെ ഒരുപാട് പേര് വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നും കഷ്ടപ്പാടും ദുരിതവുമാണ്. കമൻറ്റിലുമുണ്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് ദിവസവും കഷ്ടപ്പാടും ദുരിതവുമാണ്, ഒരിക്കലും എഴുന്നേറ്റം പിടിക്കുന്നില്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഐശ്വര്യം ക്രമേണ വന്നുകൂടുകയും വിഷമതകൾ മാറുകയും ചെയ്യും. എന്ത് ചെയ്താൽ? ചെയ്യേണ്ട രീതിയിൽ നിലവിളക്ക് കത്തിക്കുകയും അതുപോലെ തന്നെ അതിന് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ആ ഈ പറയുന്നത് പോലെ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ അതൊക്കെ സംഭവിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. ഇത് ഇപ്പോൾ നല്ലവൺ നല്ലൊരു വിളക്ക്, കേടുപാടുകളൊന്നും ഇല്ലാത്തൊരു വിളക്ക് കത്തിച്ചു, തിരിയിട്ടു, പിന്നെ എല്ലാം ചെയ്തു, രണ്ട് ദിവസം കൊണ്ട് ഞങ്ങളുടെ കഷ്ടപ്പാട് മാറി, ലോട്ടറി അടിച്ചില്ല അല്ലെങ്കിൽ കോടീശ്വരനായില്ല, ഇങ്ങനൊന്നും പറയരുത്. ഇതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. എന്നാൽ നമ്മുടെ ഭവനത്തിൽ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവർക്കും വീടിനും വീട്ടുകാർക്കും അത് ഐശ്വര്യത്തിലേക്കും ഗുണത്തിലേക്കും നന്മയിലേക്കും എത്തുന്ന ഒരു ഘടകമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ടും രണ്ട് ദിവസം കൊണ്ടും ഒരാഴ്ച വിളക്ക് കത്തിച്ചു, മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വിളക്ക് കത്തിച്ചു, നാലാമത്തെ ദിവസം ഓ ഒന്നും നടന്നില്ല എന്നൊന്നും ചിന്തിക്കരുത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യമേ പറഞ്ഞതുപോലെ വിളക്ക് കേടുപാടില്ലാത്തതും വൃത്തിയുള്ളതുമായിരിക്കണം. രണ്ടാമത്തെ, അതിലൊഴിക്കുന്ന എണ്ണയ്ക്കാണ് സ്നേഹം എന്ന് പറയുന്നത്, അല്ലെ നെയ്യ്. എഴിക്കുന്നത് എന്താണോ അത്, അതാ സ്നേഹോ ദേവാലയസ്യ എന്ന് പറഞ്ഞത്. ആ സ്നേഹം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന എണ്ണയും നെയ്യും ഒക്കെയാണ്. അത് നല്ലതായിരിക്കണം എന്നുള്ള, ഒന്നുകിൽ എള്ളിൻ്റെ എണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക, നല്ല പശുവിൻ്റെ നെയ്യ്, അതുമല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയുള്ള എണ്ണയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ദേവന്മാർക്ക് കൊടുക്കുന്ന നിവേദ്യവും നമ്മൾ വയ്ക്കുന്ന സാധനങ്ങളുമെല്ലാം നമുക്ക് കൂടി ഗുണകരമുള്ളതാണ് കഴിക്കുമ്പോൾ. അപ്പോൾ അത്തരം അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അങ്ങനെയുള്ളപ്പം നല്ല നെയ്യും എള്ളെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ട് ഒഴിച്ച് കത്തിക്കാനുള്ള ശ്രമം നടത്തുക. അതിനൊന്നും വലിയ നഷ്ടമൊന്നും വരുന്ന കാര്യമല്ല. ഇനി തിരി, അത് ഒന്നുകിൽ നല്ല കോട്ടൺ തുണി വെള്ള കഴുകി ഉണക്കി വെച്ചിരിക്കുന്നത് കീറിയെടുത്ത്, അല്ലെങ്കിൽ പഞ്ഞിത്തിരി, ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി പൂജാമുറിയിലോ പൂമുഖത്തോ വേണം വിളക്ക് കത്തിക്കാൻ. പൂജാമുറി ഉള്ളവരെ പൂജാമുറി കത്തിക്കുക, അല്ലാത്തവരെ പൂമുഖത്ത് കത്തിക്കുക. അതാണ് പൂമുഖം വിദ്യുത് ദീപശോഭയാലോളം തള്ളും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ എന്നെ ചൊല്ലി കേൾപ്പിച്ച കവിതകളൊക്കെ ഉണ്ട്. അപ്പോൾ പൂമുഖമാണ് പിന്നെ കയറി വരുന്ന ഒരാളിന് അതായത് ഐശ്വര്യത്തെ കണ്ട് വന്ദിച്ച് വീട്ടിലേക്ക് കയറാനുള്ള സാഹചര്യം, അതായിരുന്നു പണ്ടത്തെ വിശ്വാസം. അപ്പോൾ പൂജാമുറി അന്ന് നിർബന്ധമൊന്നുമല്ലായിരുന്നു. ഇന്ന് പല വീട്ടിലും പൂജാമുറി കാണും. അപ്പോൾ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി കത്തിക്കുക, ഇല്ലെങ്കിൽ പൂമുഖത്ത് കത്തിക്കുക, അതായത് മുൻഭാഗത്ത് കത്തിക്കുക, വീട്ടിൽ കയറി വരുന്നവർക്ക് കാണാൻ പറ്റുന്ന രീതി. വെറും തറയിൽ വിളക്ക് വയ്ക്കരുത്. കേടില്ലാത്ത പലക ഉപയോഗിക്കുക. ഒരു പലകയുടെ പുറത്ത് വിളക്ക് വയ്ക്കുക. അതും അല്ലെങ്കിൽ വൃത്തിയുള്ള ചെമ്പ, ഓട, പിച്ചള ഇങ്ങനെയുള്ള ഏതെങ്കിലും തളിക ഉപയോഗിക്കുക. അതല്ലെങ്കിൽ സാധാരണ പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദർഭയാണ്. ദർഭ പുല്ല് കണ്ടിച്ച് തറയിൽ വിരിച്ച് പൂവൊക്കെ ഇട്ട് അതിൻ്റെ മുന്നിൽ അക്ഷതം വയ്ക്കുക എന്ന് പറയും. നെല്ല്, പൂവ്, ചന്ദനം വെള്ളം ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ പുറത്താണ് നമ്മൾ സാധാരണ പൂജയ്ക്കൊക്കെ വിളക്ക് വയ്ക്കുന്നത്. നിങ്ങൾ അതൊന്നും ചെയ്തില്ലെങ്കിലും ദർഭപ്പുല്ലുണ്ടെങ്കിൽ ഉണങ്ങിയത് ഉണ്ടെന്ന് വരികിൽ ഒരു ഒരു ചാൻ നീളത്തിൽ കണ്ടിച്ച് വെച്ച് അതിൻ്റെ പുറത്ത് വിളക്ക് വയ്ക്കാം. ഇത് അതൊന്നുമില്ലെങ്കിൽ ഒരു കഷ്ണം ഒരു ദൂഷണിലെങ്കിലും കണ്ടിച്ച് അതിൽ വെച്ചിട്ട് വിളക്ക് വയ്ക്കണം. വെറും തറയിൽ വിളക്ക് വയ്ക്കരുത് എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. ഇനി ഫോട്ടോയ്ക്ക് മുമ്പിലാണ് വിളക്ക് വയ്ക്കുന്നതെങ്കിൽ അല്പം അകലം പാലിച്ചാണല്ലോ നമ്മൾ വയ്ക്കുന്നത്, അങ്ങനെ വെക്കണം. കാരണം ഫോട്ടോയിലൊക്കെ ചൂടടിക്കുകയോ അല്ലെങ്കിൽ അതിന് കുഴപ്പങ്ങളൊന്നും വരരുത്. ഇനി തിരികളുടെ എണ്ണം, എത്ര തിരിയിടണം? ഇപ്പോൾ നമ്മൾ വിളക്ക് വെച്ചു, എണ്ണ ഒഴിച്ചു, ഇനി തിരിയാണല്ലോ ഇടുന്നത്. തിരിക്ക് പറയുന്നത്, തിരിക്കും അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏകവർത്തിസ്തു മഹാവ്യാധി, ദ്വിവർത്തിസ്തു മഹദ്ധനം, ത്രിവസ് ത്രിവർത്തി മോഹമാലസ്യം, ചതുർവർത്തി ദരിദ്രത, ഇങ്ങനെയൊക്കെയുള്ള ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു തിരിയാണ് നിങ്ങൾ വിളക്കിലിടുന്നത് എങ്കിൽ അത് വ്യാധിയെ സൂചിപ്പിക്കുന്നതാണ്, രോഗത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ കഷ്ടതയെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ്. രണ്ട് തിരിയാണ് ഇട്ട് കത്തിക്കുന്നതെങ്കിൽ അത് ധനലാഭത്തെ സൂചിപ്പിക്കും. മൂന്ന് തിരിയാണെങ്കിൽ അത് അലസതയെ സൂചിപ്പിക്കുന്നു എന്നാണ്, മോഹമാലസ്യമെന്ന്. അപ്പോൾ ആലസ്യം, അലസത ോടുകൂടി വിളക്ക് കത്തിക്കുന്നു, ആ എന്താ വേണം എന്നുള്ള രീതി. നാല് തിരിയാണെങ്കിൽ അത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അഞ്ച് തിരിയിടുന്നത് ഐശ്വര്യവുമാണ്. ചുരുക്കത്തിൽ രണ്ട് തിരിയോ അഞ്ച് തിരിയോ ഇട്ട് വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇനി രണ്ട് തിരിയായി ഇടുന്നതെങ്കിൽ ഒരു തിരി കിഴക്കോട്ടിടുക, ഒരു തിരി പടിഞ്ഞാറോട്ടിടുക. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരിയിട്ട് കത്തിക്കുക. അഞ്ച് തിരിയാണ് നിങ്ങളിടാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നാല് ദിക്കിലേക്കും ഓരോ തിരിയിടുക. അതായത് കിഴക്കോട്ട്, തെക്കോട്ട്, പടിഞ്ഞാറോട്ട്, വടക്കോട്ട്, നാല് ദിക്കിലേക്ക് ഓരോ തിരിയിടുക. എന്നിട്ട് വടക്കിൻ്റെ വടക്ക് വശത്തിരിക്കുന്ന കിഴക്ക് വശത്തിരിക്കുന്ന തിരിയുടെ മധ്യത്തിൽ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക്, അത് ദേവതാസ്ഥാനം എന്നാണ് പറയുന്നത്, ഈശാന കോണമെന്നും വടക്ക് കിഴക്ക് ഭാഗമെന്നൊക്കെ പറയും, അങ്ങോട്ട് ഒരു തിരിയും കൂടി ഇടുക. അപ്പോൾ അഞ്ച് തിരിയായി. അങ്ങനെ അഞ്ച് തിരിയിട്ട് കത്തിക്കുക.
അത് അഞ്ച് തിരിയിട്ട് നിങ്ങൾ കത്തിക്കുമ്പം അതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ലക്ഷണശാസ്ത്രം പറയുന്നത് ക്ലോക്ക് വൈസ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു തിരി കത്തിച്ചു, കിഴക്കത്തെ ഒരു തിരി കത്തിച്ചു, പിന്നെ പടിഞ്ഞാറേ വശത്തെ ഒരു തിരി കത്തിച്ചു, അത് കഴിഞ്ഞ് പിന്നെ വേറൊരു തിരി കത്തിച്ചു, പിന്നെ വേറെ, അങ്ങനെ അപ്രദക്ഷിണമായി കത്തിക്കുന്നതും അശുഭലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പോൾ പ്രദക്ഷിണമായിട്ട്, അത് കണ്ടിന്യൂസ് ആയിട്ട് കത്തിക്കുക. കിഴക്കേ തിരി കത്തിയതിന് ശേഷം അവസാനം മീനൻ രാശിയിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്കേ തിരി കത്തിക്കുക. എങ്ങനെയായാലും ക്ലോക്ക് വൈസായിട്ട് അത് കത്തിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനിയും നമ്മൾ വിളക്കും കത്തിച്ചു. വിളക്കും കത്തിച്ച് കഴിയുമ്പോൾ ഇനി ദീപം എന്താണ് സൂചിപ്പിക്കുന്നത് എന്നും നമ്മൾ പറ അറിഞ്ഞിരിക്കണം. കാരണം നമ്മളൊരു വിളക്ക് വെച്ചു, വിളക്ക് കത്തിച്ചു, അങ്ങ് പോയാൽ പോരാ. ദീപം അതിന് തന്നെ ഓരോ ദീപങ്ങളും എന്താണ് സൂചിപ്പിക്കുന്നത്? ഹിരണ്യ, കനക, രക്ത, കൃഷ്ണ, ചൈവാദ, പിങ്കള, ബഹുരൂപ, അതിരിക്ത, അങ്ങനെയൊക്കെ പറയുന്ന ഏഴ് വിധത്തിൽ ഉള്ള ദീപത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദീപലക്ഷണത്തിൽ ഒരുപാട് ശ്ലോകമുണ്ട് അതിൽ പറയുന്നത്. അപ്പോൾ അതിൽ ഈ ഹിരണ്യ കനക എന്നൊക്കെ പറഞ്ഞാൽ സ്വർണം പോലെയും വൈഡൂര്യം പോലെയൊക്കെയുള്ള നിറത്തോടുകൂടി വളരെ മനോഹരമായ കത്തുന്നത് എന്ന് പറഞ്ഞാൽ നല്ല സ്വർണ്ണവർണ്ണമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ദീപം, അതാണ് ഈ പറഞ്ഞത്. രക്ത എന്ന് പറഞ്ഞാൽ ചുമന്ന തീക്കട്ട പോലെ, തീ പോലെ ഇങ്ങനെ ചുമന്നിരിക്കുന്ന തീജ്വാല. ഇനി ഈ കൃഷ്ണ എന്ന് പറഞ്ഞാൽ കറുത്തത്, കരിയും പുകയും അതുപോലെ ഇങ്ങനെ പടർന്ന് കറുത്ത നിറത്തിലിങ്ങനെ കത്തുന്നത്. പിന്നെ ബഹുരൂപ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു രൂപമില്ലാതെ ഇങ്ങനെ പടർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പേര് പോലെ തന്നെയാണ് അതിൻ്റെ ഫലവും സൂചിപ്പിക്കുന്നത്. അതായത് ഐശ്വര്യത്തോടുകൂടി നല്ല സ്വർണ്ണവർണ്ണ നിറത്തിൽ നിന്ന് മേലോട്ടുയർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു ഇത് പറയുന്നത് സ്വർണ്ണവർണ്ണമായ നല്ല ശോഭയോടെ കത്തുക, ജ്വാല നേരെ മേൽപോട്ട് നല്ല രീതിയിൽ ഇളക്കമില്ലാതെ കത്തിക്കൊണ്ടിരിക്കുക. കത്തുന്ന ജ്വാല ഒരു പക്ഷേ സാവധാനം പ്രദക്ഷിണമായി കറങ്ങുന്നുണ്ട് എങ്കിൽ അതും ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. ഒരേ വിധത്തിൽ ശബ്ദമില്ലാതെ കത്തുന്നതാണ് ഐശ്വര്യം. ഈ പറഞ്ഞ പോലെ നേരെ മുകളിലേക്ക് നിന്ന് ചലനമില്ലാതെ കത്തുന്നത്, അല്ലെങ്കിൽ വളരെ സാവധാനത്തിൽ മുകൾ ഭാഗം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതും നല്ലതാണ്. പിന്നെ ഈ ഗുണമല്ലാത്ത ദോഷം ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചുവന്ന നിറത്തിൽ കത്തുക, കറുപ്പ് നിറത്തിൽ കത്തുക, കരിയും പുകയും വമിച്ചിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, പൊട്ടലും ചീറ്റലുമുള്ള ശബ്ദം കേൾക്കുക കത്തിക്കുമ്പോൾ, അങ്ങനെയുള്ളത്. അതുപോലെ ഇപ്പോൾ അണഞ്ഞു പോവും എന്നുള്ള രീതിയിൽ കാറ്റിൻ്റെ ഗതി, കാറ്റാണല്ലോ ഈ ദീപത്തെ സ്വാധീനിക്കുന്നത്, അപ്പോൾ അതിപ്പോൾ ഇപ്പോൾ അണയും ഇപ്പോൾ അണയും എന്ന രീതിയിൽ അത്തരത്തിൽ കാണുന്നതും അതുപോലെ തന്നെ എണ്ണയും എല്ലാം ഉണ്ടായിട്ടും പെട്ടെന്ന് അണഞ്ഞു പോവുക, അതുപോലെ പല പ്രാവശ്യം കത്തിക്കേണ്ടി വരിക, കത്താൻ മടിക്കുക, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ കത്തിച്ചാലും ചിലപ്പോൾ തിരി കത്താതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ അത് നമുക്ക് ദോഷസൂചകമാണ് അല്ലെങ്കിൽ അശുഭ ലക്ഷണമാണ് എന്നുള്ളതാണ്. ഇത് അനുഭവപ്പെടുന്നത് അതാത് കാലത്തെ കാര്യമാണ്, അല്ലാതെ ഇന്ന് നമ്മളൊന്ന് വിളക്ക് കത്തിച്ചു അടുത്ത വർഷം ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല. പ്രസൻറ്റ് കണ്ടീഷനിൽ നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ നല്ല ലക്ഷണമല്ലെങ്കിൽ രോഗം, ശത്രുത, നാശം, കലഹം, ദാരിദ്ര്യം എന്നീ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നല്ല ലക്ഷണമാണെങ്കിൽ അത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. അതായത് മഹാലക്ഷ്മിയുടെ ആ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ കുടുംബദേവതകൾ, ഗ്രാമദേവത, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ സാന്നിധ്യം അനുഗ്രഹവും ഉണ്ട്. അതാണ് പല ദേവന്മാരുടെ തിരിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത്. അതുപോലെ ഈ മറ്റൊരു കാര്യം, കത്തിക്കൊണ്ടിരിക്കുന്ന ദീപത്തിന് ചിലപ്പോൾ ചരിവ് വരും. മുമ്പേ പറഞ്ഞത് ആടിക്കൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് പടരുന്നത്, നേരെ മുകളിലേക്ക് നിൽക്കുന്നത്, ഇതൊന്നും അല്ലാതെ നമ്മൾ കത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് ചാഞ്ഞ് കത്തിക്കൊണ്ടിരിക്കും കുറേ സമയം കത്തിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ കിഴക്കോട്ട് ചരിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഐശ്വര്യമാണ്. അഗ്നികോൺ തെക്ക് കിഴക്കോട്ടാണെങ്കിൽ അത് അഗ്നിഭയം ഉണ്ടാക്കുന്നതാണ്. തെക്കോട്ട് ചരിഞ്ഞാണ് കത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നാശത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നഷ്ടത്തെ സൂചിപ്പിക്കുന്നതാണ്. തെക്കു പടിഞ്ഞാറ് ഭാഗം നിര്യതിയിലേക്ക് ചരിഞ്ഞ്, തെക്ക് പടിഞ്ഞാറോട്ട് ചരിഞ്ഞാണ് ദീപം കത്തുന്നത് എങ്കിൽ അത് മനോവ്യാധിയെയും മനപ്രയാസത്തെയും അതുപോലെ മറവിയെയും സൂചിപ്പിക്കുന്നതാണ്. പടിഞ്ഞാറോട്ട് ചരിഞ്ഞാണ് കത്തുന്നത് എങ്കിൽ അത് രോഗശാന്തിയെ സൂചിപ്പിക്കുന്നു എന്നാണ്. വടക്കു പടിഞ്ഞാറ് ആണ്, വടക്കു പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ വായുകോൺ, അങ്ങനെയാണ് ദീപം ചരിഞ്ഞ് കത്തുന്നത് എങ്കിൽ അത് ഉള്ളതും കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. അതായത് ശൂന്യം എന്നുള്ള ഒരു വാക്ക് അവിടെ പ്രയോഗിക്കുന്നുണ്ട്. നമ്മൾ ശൂന്യം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്നത് വേണ്ടത് എന്തൊക്കെയാണോ, ഇപ്പോൾ ധനമാണെങ്കിൽ ധനം, അല്ലെ സ്വത്താണെങ്കിൽ സ്വത്ത്, ആരോഗ്യമാണെങ്കിൽ ആരോഗ്യം, എന്താണോ ആ വ്യക്തിയെ സംബന്ധിക്കുന്ന പ്രധാന കാര്യം അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു എന്നാണ്. വടക്കാണ്, വടക്കോട്ട് ചരിഞ്ഞാണ് ദീപം കത്തുന്നത് എങ്കിൽ അത് മോചനത്തെയും മോക്ഷത്തെയും രക്ഷയെയും സൂചിപ്പിക്കുന്നതാണ്. വടക്ക് കിഴക്ക്, അതായത് ഈശാനകോണിലേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നത് എങ്കിൽ രോഗശാന്തിയും സുഖവും, അതാണ് ദേവതാസ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബദേവത ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമദേവത ആരാണ്, അങ്ങനെയുള്ള ദേവതമാരാരെങ്കിലും ആ കുടുംബത്തിൽ ആ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒരു അനുഗ്രഹവും ഒരു സഹായവും ആ വീടിനുണ്ട് എന്നുള്ളതാണ്. സുഖവും രോഗശാന്തി, കഷ്ടതയൊക്കെ മാറുന്ന ഒരു സാഹചര്യം. ഇനി നേരെ മേൽപോട്ട് തന്നെ ആണ് ഇത് കത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൻ്റെ ലക്ഷണവും ശുഭാശുഭവും നമുക്ക് മനസ്സിലാക്കുമ്പോൾ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ശുദ്ധവൃത്തിയോടുകൂടി നാമം ജപിക്കണം. വിളക്കിൻ്റെ ലക്ഷണം ഒരു പക്ഷേ നോക്കി അങ്ങ് നിൽക്കുകയല്ല വേണ്ടത്. നമ്മൾ വിളക്ക് കത്തിച്ചു, നമുക്കതൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് വിളക്ക് വെച്ചത് എന്ന് ചോദിച്ചാൽ നാമം ജപിക്കാനാണ്. അത് നാമം ജപിക്കണം, അതാണ്. അല്ല ചുമ്മാ ഒരു വിളക്ക് കത്തിച്ചു ഒരു സലാം പറഞ്ഞിട്ട് അങ്ങ് പോവുകയല്ല. ഒരു അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ്, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ആ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് നാമം ജപിക്കണം എന്നുള്ളതാണ്. പിന്നെ രണ്ട് പ്രാവശ്യവും നിലവിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് രാവിലെയും വൈകുന്നേരവും. അപ്പോൾ സൂര്യോദയത്തിൽ കത്തിക്കുമ്പോൾ നിങ്ങൾ അഞ്ച് തിരിയിടണമെന്നൊന്നുമില്ല, രണ്ട് തിരിയിട്ടാൽ മതി. പിന്നെ വൈകുന്നേരം കത്തിക്കുമ്പോഴും അഞ്ച് തിരിയിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നുകിൽ അഞ്ച് തിരിയിടുക, ഇല്ലെങ്കിൽ രണ്ട് തിരിയിടുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ രോഗം, ശത്രുത, നാശം, കലഹം, ദാരിദ്ര്യം തുടങ്ങിയവ ഒഴിഞ്ഞു മാറി ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാവാൻ എന്തു വേണം? രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കത്തിച്ച് ഒരല്പസമയമെങ്കിലും നമ്മുടെ ദുരിതങ്ങളൊക്കെ അവരോട് പറയണം. ഈ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയത്താണ് എല്ലാ സീരിയലും തുടങ്ങുന്നത് എന്നതുകൊണ്ട് എനിക്കത് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച നിങ്ങളുടെ ജീവിതത്തെക്കാട്ടി വലുതൊന്നും അല്ലല്ലോ ഈ സീരിയൽ. അപ്പോൾ കുറച്ച് സമയം നിങ്ങൾ അതിനുവേണ്ടി വിനിയോഗിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ വീട്ടിൽ സുഖവും സമാധാനവും ഉണ്ടാകും എന്നുള്ളത് അനുഭവം കൊണ്ട് തന്നെ, പലരുടെയും അനുഭവം കൊണ്ട് തന്നെ. അല്ലാതെ പിന്നെ ഈ കുറുക്കുവഴിയിലൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വിളക്ക് കത്തിച്ച് അതിൻ്റെ ലക്ഷണം നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. എന്താണ്? നിങ്ങളുടെ വീട്ടിൽ വസിക്കുന്നത് മഹാലക്ഷ്മിയാണോ അഥവാ ഓപ്പോസിറ്റായിട്ടുള്ള മൂദേവിയാണോ എന്നുള്ളത് ഒരു വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ മഹാലക്ഷ്മിയാണെങ്കിൽ അവരെ അവിടെ തന്നെ സ്ഥിരപ്പെടുത്തുക. പറഞ്ഞ മറ്റേ സാധനമാണെങ്കിൽ അതിനെ അവിടുന്ന് അടിച്ചിറക്കുക. അടിച്ചിറക്കാൻ ചുമ്മാതങ്ങ് അടിച്ചിറക്കിയാൽ പോകുന്നൊന്നുമല്ല. അപ്പോൾ അതിനാണ് നമ്മൾ രാവിലെയും വൈകിട്ടും നിലവിളക്ക് കത്തിക്കണമെന്നും അതുപോലെ തന്നെ സന്ധ്യാനാമം ജപിക്കണമെന്നും പറയുന്നത്. അതിന് സമയം ഒരു വലിയ വിഷയമായാലും അല്ലെങ്കിലും കഴിയുന്ന സമയത്ത് നമ്മൾ അതിനുവേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ ആരെയും സുഖിപ്പിക്കാൻ പറഞ്ഞതല്ല.
നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ അനുഭവം നന്മയായിരിക്കും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയും, അതുപോലെ ജ്യോതിഷം പഠിക്കുന്നവർക്ക് ഈ ദീപലക്ഷണം അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്ത്. നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മനസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.